അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഇൻ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മതൻ സുമ്മ നസഅനാ മിൻഹു ഇന്നഹു ലയഊസുൻ കഫൂർ. വലഇൻ അദഖ്നാഹു നഅമാ ബഅദ ളറാ മസ്സതുഹു ലയഖൂലന്ന ദഹബ السيئات عني ഇന്നഹു ലഫരിഹുൻ ഫഖൂർ. ഇല്ലല്ലദീന സ്വബറൂ വഅമിലുസ്സാലിഹാത്ത് ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിലെ 9, 10, 11 മൂന്ന് ആയത്തുകളാണ് ഞാനിപ്പോൾ ഓതിയിട്ടുള്ളത്. 8 ആയത്തുകളെ സംബന്ധിച്ച് അതിൻ്റെ അർത്ഥവും അതിൻ്റെ ചെറു വ്യാഖ്യാനവും നാം മനസ്സിലാക്കുകയുണ്ടായി. ഇവിടെ മനുഷ്യൻ്റെ പൊതുവെയുള്ള ചില ദുസ്വഭാവങ്ങളെയാണ് അള്ളാഹു ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. സന്തോഷത്തിലും സുഖത്തിലും കഴിഞ്ഞുകൂടുന്നതിനിടയ്ക്ക് ഏതെങ്കിലും വിധേന വല്ല കഷ്ടതയോ ദുഷ്ടതയോ ബുദ്ധിമുട്ടോ നേരിടുമ്പോഴേക്കും ഭാവിയെക്കുറിച്ച് നിരാശപ്പെടുകയും മുമ്പ് ലഭിച്ചിരുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ച് നന്ദികേട് പ്രകടിപ്പിക്കുകയും അങ്ങനെ ഒരു നന്ദിയില്ലാത്ത സ്വഭാവക്കാരനായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം മനുഷ്യരിൽ പൊതുവെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ബുദ്ധിമുട്ടിലും വിഷമത്തിലും കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുമ്പം തന്നെ വല്ല അനുഗ്രഹവും സിദ്ധിക്കുമ്പോൾ, വല്ല സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ പിന്നെ മനുഷ്യൻ മതിമറന്ന് ജീവിക്കും. ഇത് രണ്ട് സ്വഭാവം ഇവിടെ പരിശുദ്ധ ഖുർആൻ ഈ രണ്ട് മൂന്ന് ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതിൽ ഒമ്പതാമത്തെ ആയത്ത് പറയുന്നത് ഇങ്ങനെയാണ്: വലഇൻ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മതൻ. വലഇൻ അദഖ്നൽ ഇൻസാന, മനുഷ്യനെ നാം രുചിപ്പിച്ചാൽ അല്ലെങ്കിൽ മനുഷ്യനെ നാം അനുഭവിപ്പിച്ചാൽ, മിന്നാ റഹ്മത്തൻ, നമ്മിൽ നിന്നുള്ള റഹ്മത്ത് നൽകിയിട്ട് അനുഗ്രഹം കാരുണ്യം നൽകി മനുഷ്യനെ നമ്മൾ സന്തോഷിപ്പിച്ചാൽ, പിന്നീട് സുമ്മ നസഅനാഹാ, ആ അനുഗ്രഹത്തെ അള്ളാഹു നൽകിയിട്ടുള്ള ആ നിഅമത്തിനെ തിരിച്ചെടുക്കുകയും ചെയ്താൽ, അവനിൽ നിന്ന് അതിനെ ഊരിയെടുത്താൽ, നസഅനാഹാ മിൻഹു, അവനെ അതിൽ നിന്ന് തിരിച്ച് അവന് നൽകിയിട്ടുള്ള അനുഗ്രഹത്തെ നാം തിരിച്ചെടുത്താൽ, ഇന്നഹു ലയഊസുൻ കഫൂർ, പിന്നീട് മനുഷ്യൻ അങ്ങേയറ്റം നിരാശനായിത്തീരുകയും അതോടൊപ്പം കഫൂർ, നന്ദിയില്ലാത്തവനായി തീരുകയും ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ മനുഷ്യൻ്റെ പച്ചയായ ഒരു സ്വഭാവം ഇവിടെ വിശദീകരിക്കുക. അള്ളാഹു തആല പറയാണ്, നിഅമത്ത് കൊടുത്താൽ, അനുഗ്രഹം ചെയ്ത് കൊടുത്താൽ അവിടെ മനുഷ്യൻ ആ അനുഗ്രഹത്തെ ഉൾക്കൊള്ളും. പക്ഷേ ഏതെങ്കിലും വിധേനെ ആ അനുഗ്രഹം അവനിൽ നിന്ന് നീക്കിക്കളഞ്ഞാൽ അപ്പോഴേക്കും മനുഷ്യൻ നിരാശനായിത്തീരുന്നു എന്നതാ. ഇത് ഇനി നമ്മളെ ജീവിതവുമായി നമ്മളൊന്ന് ബന്ധപ്പെടുത്തി നോക്കൂ. നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ തന്നെയാണ്. അനുഗ്രഹം കിട്ടുമ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾക്ക് അള്ളാഹുമായി നമ്മൾ ഏറെ അടുക്കുകയും അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ ചേർന്ന് നിന്ന് നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. ആ അനുഗ്രഹം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോയാൽ പിന്നെ നമ്മൾ മാനസികമായി വല്ലാതെ നമ്മൾ നിരാശരാവുകയും പിന്നീട് നമ്മൾ മറ്റൊരു ഒരു രീതി സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചത്. വലക്കിൻ അദഖ്ന മിൻ അൽ മിന്ന, മനുഷ്യനെ നാം അനുഭവിപ്പിച്ചാൽ, മിന്ന നമ്മിൽ നിന്ന്, റഹ്മത്തൻ വല്ല റഹ്മത്തും നൽകി അനുഗ്രഹവും നൽകി അവനെ നമ്മളെ വല്ല അനുഭവം നൽകി കഴിയുക. സുമ്മ നസഅനാഹാ മിൻഹു, പിന്നീട് നാം അവനിൽ നിന്ന് ആ അനുഗ്രഹത്തെ എടുത്തു കളഞ്ഞാൽ, ഇന്നഹു തീർച്ചയായും മനുഷ്യൻ ലയഊസുൻ കഫൂർ, അവൻ നിരാശനായിത്തീരുന്നു. മാത്രമല്ല അവൻ നന്ദി കെട്ടവനായിത്തീരുന്നു. ഖുർആന്റെ വേറെയും ആയത്തുകളിൽ നമുക്ക് കാണാം മനുഷ്യൻ ഇങ്ങനെ നന്ദി കെട്ടവനായി തീരും, പെട്ടെന്ന് അവൻ നന്ദിയില്ലാത്തവനായി മാറുന്നു എന്നുള്ള. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തൻ്റെ റബ്ബിനോട് നന്ദി കേട് കാണിച്ചു കൊണ്ടിരിക്കുന്നു, നന്ദി കെട്ടവനായി തീരുന്നു എന്നതാ. നമ്മൾ ചെയ്യേണ്ടത്, ഒരു വിശ്വാസി പ്രത്യേകിച്ച് ചെയ്യേണ്ടത്, അള്ളാഹുവിൽ നിന്ന് നിഅമത്ത് കിട്ടുമ്പോൾ, അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്നതാണ്. ഇനി തുടർന്നുള്ള ആയത്ത് കൂടി നോക്കൂ. വലഇൻ അദഖ്നാഹു നഅമാ ബഅദ ലറാ മസ്സതുഹു ലയഖൂലന്ന ദഹബ സയ്യിആതു അന്നി ഇന്നഹു ലഫരിഹുൻ ഫഖൂർ. വലഇൻ അദഖ്നാഹു, നാം മനുഷ്യനെ അനുഭവിപ്പിക്കുകയാണ്, അവനെ നമ്മൾ ആസ്വദിപ്പിക്കുകയാണ്. എങ്ങനെയാണ്? നഅമാ, ധാരാളമായി അനുഗ്രഹം നൽകുന്നു. ബഅദ ലറാ, അങ്ങേയറ്റം പ്രയാസത്തിലായിരുന്നു അവൻ, അങ്ങേയറ്റം ദുരിതത്തിലായിരുന്നു. ആ ദുരിതത്തിന് ശേഷം അവന് നാം ഒരനുഗ്രഹം ആസ്വദിപ്പിച്ചുവെങ്കിൽ നിശ്ചയമായും മസ്സതുഹു ലയഖൂലന്ന, അവൻ തീർച്ചയായും അവൻ എന്തായി, അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അവനെ ബാധിച്ചിട്ടുണ്ട്, അവനെ എന്തായിട്ടുണ്ട്, അവനെ ബാധിച്ചിട്ടുണ്ട്. മസ്സത്തുഹു, അവനെ ബാധിച്ചു. എന്ത്? ഇങ്ങനെ ഒരു അനുഭവം അവനുണ്ടാവുകയാണ്. ധാരാളമായി നിഅമത്ത് കൊടുത്തു. ലറ ബഅദ ലറ, ധാരാളം ദുരിതമായിരുന്നു. ആ ദുരിതത്തിന് ശേഷം അവന് പിന്നെ കിട്ടുന്നത് നിഅമത്താണ്. അങ്ങനെ അവൻ അപ്പൊ തന്നെ പറയുന്ന ലയഖൂലന്ന ദഹബ സയ്യിആതു അന്നീന, അപ്പൊ അവൻ പറയും ഈ ഉപദ്രവങ്ങളൊക്കെ എന്നിൽ നിന്ന് പോയി കഴിഞ്ഞു. അത് പറയുക മാത്രല്ല, ഇന്നഹു ലഫരിഹുൻ ഫഖൂർ, പിന്നെ അവൻ അങ്ങേയറ്റം ആഹ്ലാദഭരിതനും അഹങ്കാരിയുമായി തീരുന്നു എന്നുള്ളതാ. ഇവിടെയാണ് നമ്മൾ മനുഷ്യന്റെ രണ്ട് സ്വഭാവം നമ്മൾ അറിയേണ്ടത്. മനുഷ്യന്റെ രണ്ട് സ്വഭാവ. മനുഷ്യന് കിട്ടുമ്പം മാത്രം മനുഷ്യന് അള്ളാഹ് അവൻ്റെ നാഥനെക്കുറിച്ച്, റബ്ബിനെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവുകയും അത് നഷ്ടപ്പെടുമ്പോൾ അവൻ അവിടെ ഒന്നുമില്ല, അവന് പിന്നെ എവിടെയും കാണാനുണ്ടാവില്ല, അവൻ ഒറ്റപ്പെട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വലയത്തിലോ ആയിരിക്കും. ഈ ഒരു സ്വഭാവം മനുഷ്യനെയോ ഒരിക്കലും പാടില്ല. പ്രത്യേകിച്ചൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക് ഒരു ഹദീസിൽ നമുക്ക് കാണാം, അജബൻ ലി അംറിൽ മുഅ്മിനി, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാര്യം മഹാ ആശ്ചര്യകരമാണ്, അത്ഭുതമാണ്. കാരണം എന്താണെന്നറിയോ? അവന് വല്ല നന്മയും കിട്ടിയാൽ അവൻ ശക്കറ, അള്ളാഹുവിന് അവന് ശുക്ർ ചെയ്യും, നന്ദി കാണിക്കും. ഇനി അവന് വല്ല പ്രയാസങ്ങളും വല്ലതും ബുദ്ധിമുട്ടോ ദുരിതമോ അവൻ അനുഭവിക്കേണ്ടി വന്നാൽ അവൻ സ്വബറ, അവൻ ക്ഷമിക്കുമെന്നതാണ്. അപ്പം നന്മ കിട്ടുമ്പം നന്ദി കാണിക്കുകയും ഏതെങ്കിലും വിധേന ദുരിതത്തിലാകുമ്പോ പ്രയാസത്തിലാകുമ്പോ ക്ഷമിക്കുകയും ചെയ്യുക എന്നത് അതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവം. അതുകൊണ്ട് വിശ്വാസിയുടെ കാര്യം മഹാ അത്ഭുതമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഏത് അവസ്ഥ വരുമ്പോഴും അതെങ്ങനെ നേരിടണമെന്നും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ആ വിശ്വാസിക്കത് ബോധ്യമുണ്ടാവുന്ന. ഇനി 10-ാം 11-ാമത്തെ ആയത്ത് കൂടി നമ്മൾ കേൾക്കൂ. ഇല്ലല്ലദീന സബറു വഅമിലുസ്സാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഇല്ലല്ലദീന സബറു, പരിഹാരം ക്ഷമ മാത്രമാണ്. പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ പഠിക്കണം, ക്ഷമിക്കാൻ കഴിയണം. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, പ്രയാസങ്ങൾ സ്വാഭാവികമാണ്, കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ എന്തായിരുന്നാലും ഉണ്ടാകും. അങ്ങനെ വല്ലതും ബാധിക്കുമ്പോൾ അവൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കി അവൻ കാലു, അങ്ങനെയുള്ള ആളുകൾ പറയുന്ന ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. അതൊരു നല്ല മനുഷ്യന്റെ സ്വഭാവമായി ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. സൂചിപ്പിച്ചു വരുന്നത്, ഖുർആൻ നമ്മളോട് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ടാകുമ്പം സഹനം അവലംബിക്കണം, ക്ഷമിക്കാൻ പഠിക്കണം, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യണം. ഇല്ലല്ലദീന സ്വബറു, ക്ഷമിക്കുകയും അതോടൊപ്പം വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഉലായിക ലഹും, അങ്ങനെയുള്ളവർക്ക് മഗ്ഫിറത്തുൻ, പാപമോചനമുണ്ട്, വ അജ്റുൻ കബീർ, വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹു നമുക്ക് ഓഫർ നൽകുകയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു വിശ്വാസി പ്രത്യേകിച്ച് അവന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ക്ഷമിക്കണം. അവൻ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നന്ദി കാണിക്കണം, നന്ദികേട് കാണിക്കരുത്. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് ഒരു വിശ്വാസി വെച്ചു പുലർത്തേണ്ടത് എന്ന് ഈ 2-3 ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ നന്മകൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കാൻ അവസരം കിട്ടുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്തും, ദുരിതവും കഷ്ടപ്പാടും ഉണ്ടാകുമ്പോൾ പ്രയാസം അനുഭവിക്കുമ്പോൾ ക്ഷമ അവലംബിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ മുത്തഖികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ അതനുസരിച്ച് ജീവിക്കുകയും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ഊട്ടിയുറപ്പിക്കണം. അതാണൊരു വിശ്വാസി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും അള്ളാഹു തആല ദൂരീകരിച്ചു തരുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ പരീക്ഷണം ഏത് വിധേനയും ആ പരീക്ഷണം അള്ളാഹു പരീക്ഷിക്കും. ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം വിജയം വരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ മിനൽ മുസ്ലിമീൻ വജ്അൽനാ മിനൽ മുത്തഖീൻ വജ്അൽനാ മിനസ് സ്വാബിരീൻ വജ്അൽനാ മിനസ് സ്വാബിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.